ദുബായിൽ തിരക്കേറിയ അൽമക്തൂം ബ്രിഡ്ജ് ഇപ്പോൾ ഭാഗികമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തിങ്കൾ മുതൽ ശനി വരെ രാത്രി 11 മണി മുതൽ 5 മണി വരെയും അതുപോലെ തന്നെ ഞായറാഴ്ചകളിൽ മുഴുവൻ ദിവസവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങളും ബസ് റൂട്ടുകളുടെ കാര്യത്തിലടക്കം വന്നിട്ടുണ്ട്. അൽമക്തൂം ബ്രിഡ്ജ് വഴി പോയിക്കൊണ്ടിരുന്ന ചില ബസ് സർവീസുകൾ അവരുടെ റൂട്ടിൽ ചേഞ്ചുകൾ വരുത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് RTA അറിയിക്കുന്നത്. ഇനി പറയുന്ന ബസ് നമ്പറുകളൊന്ന് ശ്രദ്ധിക്കുക. Bus number 10, 23, 27, 33, 88, CO4, CO5, C10, C26, E16, X28, X94. ഇത്രയും ബസ്സുകൾക്കാണ് അവരുടെ റൂട്ടിൽ ഡൈവേർഷൻ ഉണ്ടാവുക. ഇത് അൽഗർഹൂദ് ബ്രിഡ്ജ് വഴിയായിരിക്കും ഇനി വഴി മാറ്റി പോവുക എന്നാണ് RTA അറിയിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഡെനാറ്റ 1 2, City Centre bus station 1 1, Oud Metha bus station 7, Umm Hurair road 2, അതുപോലെ തന്നെ റാഷിദ് ഹോസ്പിറ്റൽ റൗണ്ട് അബൌട്ട് 1, ഇത്രയും സെന്ററുകളുമായി ബന്ധപ്പെട്ട സർവീസുകൾ തടസ്സപ്പെടും എന്നുള്ളൊരു കാര്യവും RTA അറിയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം അറിയിക്കുന്നത്, ഈ റൂട്ട് 23-ലെ റൂട്ട് 23 തുടങ്ങുന്നതും അവസാനിക്കുന്നതും ദേര സിറ്റി സെന്റർ ബസ് സ്റ്റോപ്പിലായിരിക്കും. ഔദ് മേത്ത ബസ് സ്റ്റേഷനിൽ സർവീസ് ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടി RTA അറിയിക്കുന്നുണ്ട്. സെപ്റ്റംബർ 29 മുതൽ ഈ മാറ്റം നിലവിൽ വന്നിട്ടുണ്ട്. ഇത് നീണ്ടു നിൽക്കുന്നത് 2025 ജനുവരി 23 വരെ ആയിരിക്കുമെന്നും RTAയുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റം ശ്രദ്ധിക്കുക.